വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ ഒന്നര വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. കന്നി രാശിയിലുള്ള അത്തം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹസ്ഥിതി അഷ്ടമത്തിൽ വ്യാഴവും സപ്തമത്തിൽ രാഹുവും ഷഷ്ടമത്തിൽ ശനിയും ലഗ്നത്തിൽ കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ തൊഴിൽപരമായിട്ടുള്ള മുന്നേറ്റമൊക്കെ ഉണ്ടാകും. കാരണം തൊഴിൽ സ്ഥാനാധിപതി തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള എല്ലാ കാര്യത്തിലും നല്ലത് തന്നെയാണ്. തൊഴിലിന് വേണ്ടി മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് അതിലൊക്കെ വിജയം ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ സ്വത്ത് വാങ്ങിച്ചേർക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അതായത് തോട്ടമൊക്കെ വാങ്ങിച്ചേർക്കും. വർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യപരമായി സമയം തീരെ അനുകൂല നിലയിൽ കാണുന്നില്ല. മനസ്സിനെപ്പോഴും ഓരോരോ പ്രശ്നങ്ങളൊക്കെ അലട്ടിക്കൊണ്ടിരിക്കും. ചിന്തിക്കുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. ഒരു കാര്യവും ആരോടും തുറന്നു പറയാൻ കൂട്ടാക്കുകയില്ല. കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടാണ് കാണുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപ്രതീക്ഷിതമായ തകർച്ചയോ നഷ്ടമോ ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുവഴി അപവാദത്തിനും ഇരയാകേണ്ടതായിട്ടൊക്കെ വരും. ഈ നക്ഷത്രത്തിൽ ജനിച്ച വിവാഹപ്രായക്കാർക്ക് ഈ വർഷം ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹം നടക്കാനുള്ള അനുകൂലമായ സമയമാണ്. അതുപോലെ ഈ നക്ഷത്രത്തിലുള്ള സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും ഏപ്രിൽ മാസത്തിന് ശേഷം സമയം അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാം ഉയർച്ചയുണ്ടാകും. എങ്കിലും ചില മനപ്രയാസങ്ങളും കൂടെ തന്നെ ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. ഈ നക്ഷത്രത്തിലുള്ളവർ വീട് കെട്ടുവാനോ സ്ഥലം വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൻ്റെ ഉള്ളിൽ ഉള്ളിൽ തന്നെ നടക്കാനുള്ള അനുകൂലമായ സമയമാണ് കാണുന്നത്. ദമ്പതികൾ തമ്മിൽ വർഷ ആരംഭത്തിൽ ഐക്യത കുറവ് കാണിക്കും. ഏപ്രിൽ മാസത്തിന് ശേഷം രമ്യതയിലൊക്കെ ആവുകയും ചെയ്യും. പിതാവുമായും പിതൃകുടുംബവുമായും നല്ല ഐക്യതയൊക്കെ ഉണ്ടാകും. അവർക്ക് വേണ്ടിയുള്ള ചിലവുകളും കാണുന്നുണ്ട്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആരംഭകാലം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. മാതാവിൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.